മഹാബലി എന്നു പറയുന്ന പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്നേഹമുള്ളവരെ, പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണാഘോഷത്തിനായി നാം ഒരുങ്ങുകയാണല്ലോ. ഐതിഹ്യങ്ങളിൽ പറയുന്നതുപോലെ നന്മ നിറഞ്ഞ ഒരു നല്ല നാളെയുടെ ചിത്രം. മാവേലി നാടുവാണിയിടും കാലം, മനുഷ്യരെല്ലാം ഒന്നുപോലെ. കള്ളവും ചതിയുമില്ലാത്ത ഒരു സുന്ദര കേരളം ഐതിഹ്യങ്ങളിലെ ചിന്തയാണെങ്കിലും നാമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നലോകമാണത്. നന്മ നിറഞ്ഞതും നീതി നടമാടുന്നതുമായ ഒരു നവലോകം. ഓണനാളുകളിൽ നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു നാമമാണ് മഹാബലി. മഹാബലി തമ്പുരാൻ വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ കാണുവാൻ ഓണനാളുകളിൽ എത്തുന്നു എന്നാണ് വിശ്വാസം. നമ്മുടെ സ്വപ്നലോകത്തിലെ രാജാവ് വന്ന് രാജ്യം ഭരിക്കട്ടെയെന്ന് ആഗ്രഹിക്കാം. ഈ ഐതിഹ്യങ്ങളൊക്കെ ഉടലെടുക്കുന്നതിന് എത്രയോ കാലം മുമ്പേ യഥാർത്ഥ മഹാബലി അർപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. അതായത് യേശുവിന്റെ മഹാബലി. ലോകത്തിന്റെ പാപങ്ങൾ നീക്കി സകലരെയും രക്ഷിക്കുന്നതിനായി സ്വജീവനർപ്പിച്ച മഹാബലി. ഈ മഹാബലി അർപ്പിച്ചവനെ, ക്രിസ്തുരാജാവിനെ കാണാൻ ഒരു വർഷമൊന്നും കാത്തിരിക്കേണ്ടതില്ല. ഐതിഹ്യത്തിലെ രാജാവിന്റെ വരവ് പോലെയല്ല ക്രിസ്തുരാജന്റെ വരവ്. ഈ രാജാവ് എന്നും എപ്പോഴും നമ്മുടെ കൂടെ സന്നിഹിതനാണ്. ഇമ്മാനുവേലായി ദൈവം നമ്മോടുകൂടെ എപ്പോഴും സന്നിഹിതനാണ്. ലോകത്തിലെ എല്ലാ ദേവാലയങ്ങളിലും എല്ലാ ദിവസവും ഈ മഹാബലി അർപ്പിക്കപ്പെടുന്നുണ്ട്. ദിവ്യസക്രാരിയിൽ ഈ രാജാവ് നമ്മെ കാത്തിരിപ്പുണ്ട്. നമുക്ക് അവനോട് കൂടെയായിരിക്കാം. ഓഗസ്റ്റ് പതിനഞ്ച് ദർശന തിരുനാൾ മോടിയാക്കാൻ പരിശ്രമിച്ച എല്ലാവരോടും, പ്രത്യേകിച്ച് ദർശന സഭാംഗങ്ങളോടും എല്ലാ ഇടവക ജനത്തോടും ഒത്തിരി നന്ദി പറയുകയാണ്. വിശുദ്ധ പാരമ്പര്യങ്ങൾ മുറുകെ പിടിച്ച് പുത്തൻ ആശയങ്ങൾ കൂട്ടിച്ചേർത്ത് ശതോത്തര രജത ജൂബിലി ആഘോഷിച്ച ദർശനസഭ ഇനിയും ആത്മീയ പാതയിലൂടെ ഒരുപാട് മുന്നേറാൻ എല്ലാ ദർശന സഭാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി യേശു തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഈ ഓണനാളിൽ ഐതിഹ്യത്തിലെ മഹാബലിയുടെ വരവിനെക്കുറിച്ചോർത്ത് സ്വപ്നം കാണുമ്പോൾ തന്നെ നമ്മുടെ മഹാബലി അർപ്പിച്ചവനെ, ക്രിസ്തുരാജനെ നമുക്ക് സ്വീകരിക്കാം. ഇത് ഐതിഹ്യമല്ല, ചരിത്രമാണ്, സംഭവമാണ്, അനുഭവമാണ്. അവന്റെ വചനമനുസരിച്ച് ജീവിച്ച് സമത്വസുന്ദരമായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് ശ്രമിക്കാം. പ്രാർത്ഥിച്ചു കാത്തിരിക്കാം. ഏവർക്കും ഓണാശംസകളോടെ സ്നേഹപൂർവം ജെയ്സൺ അച്ഛൻ.